ഇപ്പോൾ റോഡ് ഷോയായി പ്രധാനമന്ത്രി മുന്നോട്ട് പോവുകയാണ്.
അതുകൊണ്ടാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം
പ്രശാന്ത് കൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, എവിടെ എത്തി പ്രധാനമന്ത്രി?
ഒരു ശരിയായ ബദൽ ഇവിടെ BJP
പ്രധാനമന്ത്രി ഓവർബ്രിഡ്ജിൽ നിന്ന് റോഡ് ഷോ ആയി തന്നെയാണ് അദ്ദേഹം വേദിയിലേക്ക് പോയത്. റോഡിൽ നേരത്തെ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ഇറങ്ങിയില്ല. പക്ഷേ പതിവ് പോലെ അദ്ദേഹം വാഹനത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാറിന്റെ ഡോർ തുറന്ന് ആ ഡോർ പടിയിൽ നിന്നുകൊണ്ടാണ് അഭിവാദ്യം ചെയ്തത്. വലിയ സ്വീകരണം തന്നെയാണ് പ്രവർത്തകർ ഇവിടെ നൽകിയത്. പുഷ്പവൃഷ്ടി നടത്തി തന്നെയാണ് പ്രധാനമന്ത്രി കടന്നുപോയ വഴിയിൽ പ്രവർത്തകർ അദ്ദേഹത്തിന് വരവേൽപ്പ് നൽകിയത്. Trivandrum നഗരത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു റോഡ് ഷോ നടത്തുന്നത് ഇതാദ്യമാണ്. കാരണം സാധാരണഗതിയിൽ Trivandrum പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടി നടക്കുമ്പോൾ ആ വേദിയിലേക്ക് അദ്ദേഹം നേരിട്ടെത്തുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴക്കുന്നതിനുള്ള ഒരു വലിയ പരിപാടി കൂടിയാണ് BJPയുടെ ആസൂത്രണം ചെയ്യുന്നത്. അത് Trivandrum നഗരസഭാ ഭരണം BJP നേടിയതിന്റെ ഭാഗമായുള്ള സന്ദർശനമാണ്. ഇതിനൊപ്പം തന്നെ റെയിൽവേയുടെ വികസന പരിപാടിയുടെ പ്രഖ്യാപനം. അപ്പോൾ റെയിൽവേയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും അതുപോലെ തന്നെ ആ വേദിയിൽ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഏവരും കാത്തിരിക്കുന്നത് ഒരു വമ്പൻ പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നതാണ്. പ്രധാനമന്ത്രി ഇപ്പോൾ ഈ തകരപ്പറമ്പ് ഫ്ലൈ ഓവറിന്റെ അവിടെ നിന്ന് ഇടതു ഭാഗത്ത് കൂടി പുത്തരിക്കണ്ടം മൈതാനത്തിനുള്ളിലേക്ക് അദ്ദേഹം കടന്നിട്ടുണ്ട്. അതിലൂടെയാണ് ആ മൈതാനത്തിന്റെ പിൻഭാഗത്തുകൂടിയാണ് പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുന്നത്. ആദ്യം റെയിൽവേയുടെ പരിപാടിക്ക് അരമണിക്കൂർ മാത്രമേ ആ പരിപാടി ഉണ്ടാകൂ. അതിനുശേഷം BJPയുടെ പരിപാടി കഴിഞ്ഞ 12 മണിക്ക് ശേഷം പ്രധാനമന്ത്രി ഇവിടെ നിന്ന് പുറപ്പെടും എന്ന തരത്തിലാണ് ഷെഡ്യൂൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ ആവേശത്തോടെ തന്നെയാണ് പ്രവർത്തകർ അദ്ദേഹത്തിന് വരവേൽപ്പ് നൽകിയത്. അത് മാത്രമല്ല, എല്ലാവരും കാത്തിരിക്കുന്നത് Trivandrum നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് വികസന രേഖ സ്വീകരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കേന്ദ്രത്തിന്റെ ഏത് തരത്തിലുള്ള സഹായം Trivandrum ഉണ്ടാകും, Trivandrum കേന്ദ്രം എന്ത് സന്ദേശമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിനാകെ നൽകാൻ പോകുന്നത്? അപ്പോൾ മിഷൻ എന്താണ്, BJPയുടെ ഇത്തവണത്തെ നിയമസഭാ മിഷൻ എന്താണ്, മിഷൻ എത്രയാണ് എന്നുള്ള കാര്യത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകും. ഒപ്പം തന്നെ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി അദ്ദേഹത്തെ സ്വീകരിച്ച പ്രവർത്തകർക്ക് മുൻപാകെ എന്ത് വലിയ വാഗ്ദാനമാണ് പ്രധാനമന്ത്രി കാത്തുവച്ചിരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ വ്യക്തമാകും. ഏതായാലും ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ നാളുകളാണ്. പ്രധാനമന്ത്രി വീണ്ടും എത്തും. അതിന്റെ തുടക്കം തന്നെയാണ് ഇന്നത്തെ ഈ വരവ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും Trivandrum നഗരവുമായി ബന്ധപ്പെട്ട വികസന പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും പ്രധാനം വികസന രേഖ മേയർ മുന്നോട്ട് വച്ചിട്ടുണ്ട്, മുന്നോട്ട് വയ്ക്കും. പ്രധാനമന്ത്രിക്ക് ബ്ലൂ പ്രിന്റ് കൈമാറും. അതിൽ ഏതെല്ലാം രീതിയിലാണ് നഗരം നേരിടുന്ന മാലിന്യ പ്രശ്നം, വെള്ളക്കെട്ട്, തെരുവുനായ പ്രശ്നം എന്നിവയെല്ലാം പരിഹരിക്കുക എന്ന് സംബന്ധിച്ച ഒരു വലിയ ദീർഘവീക്ഷണമാണ് അതിൽ വയ്ക്കുന്നത്. അതിനോട് കേന്ദ്രം ഏത് രീതിയിലാണ് അത് പഠിച്ച ശേഷമായിരിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ളൊരു പ്രതികരണം ഉണ്ടാകുക. എന്നിരുന്നാൽ പോലും തിരുവനന്തപുരം ഒരു വലിയ നേട്ടം BJPക്ക് സമ്മാനിച്ച സ്ഥിതിക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രഖ്യാപനം എന്തായാലും ഈ വേദിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്, ഏവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രഖ്യാപനത്തിന് കാതോർക്കുകയാണ് ഏവരും. എന്തായാലും ഇപ്പോൾ പ്രവർത്തകരെല്ലാം റോഡ് ഷോ കണ്ട ശേഷം പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് നീങ്ങുകയാണ്. അവിടെ 25,000-ത്തിലധികം പേർക്ക് ആണ് അവിടെ ക്ഷണിക്കപ്പെട്ട സദസ്സിൽ ഉണ്ടാകുക. ഏതായാലും ഒരു മണിക്കൂർ മാത്രമാണ് ആ ചടങ്ങ് നീളുക. ഏറ്റവും പ്രധാനം, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുമ്പോൾ BJPയുടെ ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്താണ് എന്ന കാര്യം പ്രധാനമന്ത്രി കൃത്യമായി ഓർമ്മിപ്പിക്കും. കൂടുതൽ സീറ്റുകൾ ഭരണം എന്നതിൽ കുറഞ്ഞ് ഒന്നും പറയില്ല എങ്കിൽ പോലും കൂടുതൽ സീറ്റുകൾ എന്നത് BJPയെ സംബന്ധിച്ച് വലിയ ലക്ഷ്യം തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും രാഷ്ട്രീയ കടന്നാക്രമണങ്ങളും BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ പരാമർശം ഈ BJPയുടെ പൊതുവേദിയിൽ ഉണ്ടാകും എന്ന് തന്നെ നാം മനസ്സിലാക്കണം. എന്തായാലും വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായും ആദ്യ വേദിയിൽ പ്രതീക്ഷിക്കുന്നത്. അത് റെയിൽവേയുമായി ബന്ധപ്പെട്ട വേദിയാണ്. ആ റെയിൽവേയുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് വേദിയുടെ പ്രത്യേകത, ഇത്തവണ രണ്ട് പരിപാടി കൂടി ഒരു വേദിയിലാണ് നടത്തുന്നത്. അത് പുത്തരിക്കണ്ടം മൈതാനത്തിൽ തന്നെ രണ്ട് വേദിയാണ്. റെയിൽവേയുടെ വേദിയിൽ അപ്പോൾ ഒരു രാഷ്ട്രീയ പരിപാടിയും സർക്കാരിന്റെ വികസന പരിപാടിയും ഒരു വേദിയിൽ, അതായത് പുത്തരിക്കണ്ടം മൈതാനത്തിൽ രണ്ട് വേദിയിലാണ് നടത്തുമ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യം കേന്ദ്രം കേരളത്തിനൊപ്പമുണ്ട്. അത് കേരളത്തിൽ BJP ഭരണമുണ്ടായാൽ കേന്ദ്രത്തിന്റെ വികസന കാഴ്ചപ്പാടുകളും വികസനവും ഒപ്പമുണ്ടാകുമെന്ന സന്ദേശം നൽകുക. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്ക് എത്തി നിൽക്കെ അത്തരമൊരു സന്ദേശം കേരളത്തിനാകെ നൽകുക എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ വരവിന്റെ ഉദ്ദേശം, ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് 3 അമൃത് ഭാരത് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് ഇന്നിപ്പോൾ ഇവിടെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്.